നമ്മൾ ജീവിതത്തിൽ കാണുന്ന ഒരു മനുഷ്യരും പൂർണ്ണരല്ല, അല്ലെങ്കിൽ ഒരു മനുഷ്യരും പെർഫെക്റ്റ് അല്ല. അവർക്കൊക്കെ ഒരുപാട് കുറവുകളുണ്ട്. ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ വ്യക്തികൾക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറവുകളുണ്ട് എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. കാരണം എല്ലാ മനുഷ്യരിലും നമ്മൾ നല്ലത് മാത്രം കണ്ടെത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ എത്രയൊക്കെ ഒരാൾ മോശമാണ് അല്ലെങ്കിൽ നെഗറ്റീവാണെന്ന് പറഞ്ഞാലും അയാളിൽ എന്തെങ്കിലും ഒരു നന്മയും അല്ലെങ്കിൽ പ്രകാശിപ്പിക്കേണ്ട ഒരു വശം കാണും എന്നുള്ളതാണ്. അപ്പോൾ തെറ്റുകൾ കണ്ടുപിടിക്കുന്നതിന് പകരം നമ്മൾ അവരിലെ നന്മയെ പിന്തുണയ്ക്കാനും അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാനും ശ്രമിക്കുക. അല്ലാതെ എല്ലാ രീതിയിലും പെർഫെക്ഷനായ വ്യക്തികളോട് മാത്രമേ എനിക്ക് സ്നേഹം തോന്നൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ മാത്രമേ ഞാൻ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, അവരോട് മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ എന്നൊക്കെ ചിന്തിച്ചാൽ നമുക്ക് നിരാശയായിരിക്കും ഫലം. കാരണം അങ്ങനെ ജീവിതത്തിൽ നമുക്ക് എല്ലാം തികഞ്ഞ ആരെയും കണ്ടെത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ മനുഷ്യരും ഇതുപോലെയുള്ള കുറവുകളുള്ളവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സ്വയം നമുക്ക് കുറവുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മറ്റുള്ളവരിലുള്ള തെറ്റുകൾ നമുക്ക് അധികം ചൂണ്ടിക്കാണിക്കാനുള്ളൊരു പ്രവണത ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം എനിക്ക് കുറവുകളുണ്ട്, അപ്പം ഞാനും എല്ലാം തികഞ്ഞൊരാളല്ല എന്ന് നമുക്ക് സ്വയം ബോധ്യമുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ വില കുറച്ച് കാണാതിരിക്കാൻ നമ്മളെ സഹായിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറാനൊക്കെ നമ്മളെ അതൊരുപാട് സഹായിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരാൾ എന്തെങ്കിലും പറയുമ്പോൾ വളരെ പെട്ടെന്ന് ദേഷ്യം വന്ന് വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നതിന് പകരം അയാൾ നമ്മളോട് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു കാര്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഒരിക്കലെങ്കിലും നമ്മൾ കാര്യങ്ങൾ നോക്കി കാണുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മനസ്സിലാവുമ്പോൾ അതിലെന്തെങ്കിലും ഒരു കാര്യമുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ചാടിക്കേറി ഒരുപാട് ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ വളരെ ക്ഷോഭത്തോടെ സംസാരിക്കുന്ന ആ ഒരു സ്വഭാവമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരാളും പൂർണ്ണരല്ല. കാരണം മറ്റൊരാളുടെ കുറവുകൾ പോലെ തന്നെ നമുക്കും ഒരുപാട് കുറവുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു വ്യക്തിയെ എല്ലാ രീതിയിലും അയാൾ പൂർണ്ണതയിലെത്തിയാൽ മാത്രമേ ഞാൻ അയാളെ അംഗീകരിക്കൂ, ഞാൻ അയാളെ സ്നേഹിക്കൂ എന്നുള്ള പിടിവാശി കളയാതിരിക്കുക. കാരണം മനുഷ്യരെ മനുഷ്യരായി മാത്രം നമ്മൾ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അവരുടെ എല്ലാ കുറവുകളോടും നിറവുകളോടും കൂടി അവരെ അംഗീകരിക്കുക, അവരെ സ്നേഹിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് റിലേഷൻഷിപ്പിൽ വരുന്ന പരിഭവങ്ങളും പിണക്കങ്ങളും ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ വരുന്ന ആ ഒരു വിള്ളൽ വരാതെ നമുക്കതിനെ, ആ ഒരു ഗ്യാപ്പ് വരാതെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, സാഹചര്യങ്ങൾ പല സമയത്തും വളരെ മോശമായിരിക്കും, അല്ലെങ്കിൽ വളരെ സങ്കീർണമായ സാഹചര്യങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ നമുക്ക് നേരിടേണ്ടി വരും. ആ സമയത്തും ഇങ്ങനെയാണെങ്കിലും ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ള ആ ഒരു മനസാന്നിധ്യം ഒരിക്കലും നഷ്ടപ്പെടാതെ നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം ആ ഒരു മനസ്സാണ് നമുക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും നോക്കാം എന്നുള്ള ഒരു മനസാന്നിധ്യമാണ് നമ്മളെ വീണ്ടും ലൈഫിൽ മുന്നോട്ട് പോകാൻ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം എന്നുള്ളത്.
ഇനി ഒരാളിൻ്റെ കുറവ് മനസ്സിലാക്കി നമ്മൾ അവരെ സ്നേഹിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ക്ഷമ, അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, സഹനശീലത, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് കൂടുതൽ പഠിക്കാൻ പറ്റും. അത് വളരെ മോശമായ അല്ലെങ്കിൽ വളരെ സങ്കീർണമായ സാഹചര്യങ്ങളിൽ പോലും മനസാന്നിധ്യത്തോടെ തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പിലാക്കാനും ജീവിതം കുറെ കൂടി മെച്ചമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ഇനി ഓരോ വ്യക്തിയുടെയും കുറവിന് പകരം അവരുടെ നല്ല ഗുണങ്ങളിലേക്ക് ഊന്നൽ കൊടുക്കുമ്പോൾ നമുക്ക് ബന്ധങ്ങൾ കൂടുതൽ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ കുറ്റം പറയുന്നതിന് എപ്പോഴും ഒരാളിനെ പറ്റി കുറ്റം മാത്രം പറയുമ്പോൾ അവിടെ ആ ഒരു ബന്ധങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഉലച്ചിൽ വരും. പകരം നമ്മൾ അവരിലുള്ള നന്മയെ കൂടി മനസ്സിലാക്കി അല്ലെങ്കിൽ അതിൽ കൂടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ആ ബന്ധങ്ങൾ വളരെ ഭംഗിയായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനി നമുക്ക് കുറവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ആ കുറവുകൾ നികത്താനും അല്ലെങ്കിൽ നമുക്ക് സ്വയം നമ്മളെ മെച്ചപ്പെടുത്താനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. കുറവുകൾ പോലെ തന്നെ ഓരോ വ്യക്തികൾക്കും സവിശേഷമായ എന്തെങ്കിലുമൊക്കെ കഴിവുകളും കരുത്തുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതും നമ്മൾ മനസ്സിലാക്കുക. കാരണം ആ ഒരു മേഖല ഏതിലാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു സമയം നമുക്ക് ചിലപ്പോൾ അതിലായിരിക്കും ശോഭിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് സ്വയം നമ്മുടെ കഴിവുകളും പ്ലസ് പോയിന്റ്സും നമ്മൾ എപ്പോഴും മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, ജീവിതത്തിൽ ഒരു കാര്യങ്ങളിലും നമ്മൾ നമ്മളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്താതിരിക്കുക. അങ്ങനെ ഒരു കമ്പാരിസൺ ഒഴിവാക്കുക. കാരണം മറ്റൊരാളുമായിട്ട് നമ്മൾ നമ്മളെ കമ്പയർ ചെയ്യുമ്പോൾ അത് നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി തീരും എന്നുള്ളതാണ്. ഇന്നലത്തേക്കാൾ ഞാൻ ഇന്ന് ബെറ്റർ ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ, മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്നതിൽ, കാര്യങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് ലൈഫിൽ കൊണ്ടുപോകുന്നതിലൊക്കെ ഞാൻ ഇന്നത്തേക്കാൾ നാളെ ബെറ്റർ ആവുമോ എന്ന് നമ്മൾ നമ്മളോട് തന്നെയാണ് അങ്ങനെ ഒരു കമ്പാരിസൺ നടത്തേണ്ടത് എന്നുള്ളതാണ്. ഇനി ജീവിതത്തിൽ നമുക്ക് കുറവുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകളോ പരാജയങ്ങളോ ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാം. പക്ഷെ അതൊന്നും ജീവിതത്തിൻ്റെ അവസാനമല്ല, അല്ലെങ്കിൽ അതൊക്കെ നമ്മുടെ ലൈഫിലെ ഒരു സ്റ്റെപ്പ് സ്റ്റോൺ ആണ്. ആ വീഴ്ചകളിൽ നിന്ന് കൂടുതൽ ശക്തരാവുക, അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കുക. നമുക്ക് ജീവിതം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്, അല്ലെങ്കിൽ ഈ പാഠങ്ങളിലൂടെയാണ് നമ്മൾ വിജയത്തിലെത്തുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി എല്ലാവരും പെർഫെക്റ്റ് അല്ല. നമുക്ക് എല്ലാ മേഖലകളിലും വളരെയധികം അറിവോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള കഴിവോ കാണില്ല. അപ്പോൾ നമുക്ക് ദുർബലമായ മേഖലകളിൽ നമ്മൾ മറ്റുള്ളവരുടെ സഹായം തേടാൻ ഒരു മടിയും കാണിക്കാതിരിക്കുക. കാരണം നമുക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒരു ടീം വർക്കായിട്ടോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി ആയിട്ടോ ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാൾ എത്രയോ പെർസെൻറ്റേജ് നമുക്കത് വളരെ മെച്ചമായിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി നമുക്ക് ഞാൻ എല്ലാം പെർഫെക്റ്റാണ് അല്ലെങ്കിൽ ഞാൻ എല്ലാം തികഞ്ഞതാണ് എന്ന് ചിന്തിക്കുന്നതിന് പകരം എനിക്ക് പരിമിതികളുണ്ട്, എനിക്ക് കുറവുകളുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സ്വയം പരിശ്രമിക്കുക. കാരണം എൻ്റെ സ്ട്രെങ്ത് എവിടെയാണ്, എൻ്റെ വീക്ക്നെസ് എവിടെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് അത് ക്ലാരിഫൈ അല്ലെങ്കിൽ ആ ഒരു തെറ്റുകളിൽ ക്ലാരിറ്റി വരുത്തിയിട്ട് നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ സ്വയം നമ്മൾ നമ്മളെ വിലയിരുത്തുക. അങ്ങനെ ഒരു സെൽഫ് അനാലിസിസ് നമ്മളെ വളരെയധികം ലൈഫിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ്.
ഇനി നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ സ്വയം മെച്ചപ്പെടുത്തുന്നതിന് വളരെയധികം ക്ഷമയും സഹിഷ്ണുതയാണ് നമുക്ക് ആവശ്യം. ഇപ്പോൾ ഒരു ക്ഷമയും ഇല്ലാതെ ഇന്ന് രാത്രി ഇരുട്ട് വെളുക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളിലും പെർഫെക്റ്റ് ആവണം, എൻ്റെ എല്ലാ കുറവുകളും എനിക്ക് എൻ്റെ എല്ലാ ന്യൂനതകളും ഒരു ദിവസം കൊണ്ട് പരിഹരിക്കണം എന്ന് വിചാരിച്ചാൽ നിരാശയേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളോട് സ്വയം ഒരു ക്ഷമിക്കുക, സ്വയം ഒരു ക്ഷമയും ദയവും കാരുണ്യവും ഒക്കെ കാണിക്കുക. നമുക്ക് മെച്ചപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ബെറ്റർ ആക്കുന്നതിന് നമ്മൾ നമുക്ക് സ്വയം ഒരു സമയം കൊടുക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, എന്ത് കാര്യം ചെയ്താലും നീ അത് ചെയ്താൽ ശരിയാവില്ല അല്ലെങ്കിൽ നിനക്കത് കഴിയില്ല എന്ന് പറയുന്ന ആൾക്കാരിൽ നിന്ന് അകലം പാലിക്കുക. പകരം നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ പിന്തുണയ്ക്കുന്ന, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ തളർത്താതിരിക്കുന്ന ആൾക്കാരോടൊപ്പമാണ് നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവരോടൊപ്പമാണ് നമ്മൾ കൂടുതൽ സമയം നിൽക്കേണ്ടത്. നമ്മുടെ കുറവുകൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല, അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ അത് അംഗീകരിച്ച് നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ലൈഫിൽ വരുന്ന പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ജീവിത വിജയം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ നെഗറ്റീവ്സ് എന്ന് പറഞ്ഞാലും നമ്മളിലുള്ള പോസിറ്റീവ് ക്വാളിറ്റീസിൽ അല്ലെങ്കിൽ ആ കഴിവുകളിലാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടത് എന്നുള്ളത് ഒരിക്കലും മറക്കാതിരിക്കുക. അല്ലെങ്കിൽ സ്വയം നമുക്ക് തന്നെ നമ്മൾ ഓരോ ദിവസവും ഡൗൺ ആയി പോകും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നെഗറ്റീവ് ഫീൽ തോന്നുമ്പോഴും നമ്മൾ സ്വയം നമ്മൾ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ സ്വയം മോട്ടിവേറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് നമ്മുടെ കുറവുകൾ പരിഹരിച്ചു കൊണ്ട് തന്നെ അല്ലെങ്കിൽ കുറവുകളോട് കൂടി തന്നെ നമ്മുടെ ജീവിതം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള വിഷയത്തിൽ ഞാൻ ഇന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇനി നിങ്ങൾക്ക് പറയേണ്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് എന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവരോടും നന്ദി പറയുന്നു.